ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകരെയും പുതിയ ഒരു കൃഷി വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാം, കൃഷി സംബന്ധമായ പല വീഡിയോകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ആറ് സെൻറ്റ് സ്ഥലമാണ്. ഇങ്ങനെയുള്ള ചുരുങ്ങിയ സ്ഥലങ്ങളിൽ നമുക്ക് കൃഷി ചെയ്ത് എങ്ങനെ വിജയിപ്പിക്കാം, അതിന് വേണ്ടുന്ന വെള്ളത്തിൻ്റെ സൗകര്യം നമ്മളെങ്ങനെയാണ് ക്രമീകരിക്കുന്നത് എന്നുള്ളതാണ്. പലപ്പോഴും നമുക്ക് പമ്പ് ചെയ്യുന്ന മോട്ടോറുകൾ മാർക്കറ്റിൽ ലഭ്യമാണ്. എന്നാൽ കുറഞ്ഞ ചെലവിൽ കറണ്ട് ചാർജ് കൊടുക്കാതെ എങ്ങനെ നമുക്ക് ഒരു പമ്പ് ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഒരു ഡി സി മോട്ടറാണ്. ഡി സി മോട്ടർ ഒന്നുകിൽ നമ്മൾ പന്ത്രണ്ട് വോൾട്ട് ബാറ്ററിയിലോ അല്ലെങ്കിൽ സോളാർ പാനലിൽ നിന്ന് ലഭിക്കുന്ന നൂറ്റി അൻപത് വാട്ട്സ് കറണ്ടിൽ നിന്ന് നമുക്ക് ബാറ്ററിയിലൂടെ പന്ത്രണ്ട് വോൾട്ട് ഈ മോട്ടറിന് കണക്ട് ചെയ്ത് ഈ മോട്ടോർ വർക്ക് ചെയ്യിപ്പിക്കാം. ഇത് ആമസോണിൽ നിന്നാണ് നമ്മൾ ഈ മോട്ടോർ വാങ്ങിയിട്ടുള്ളത്. ഇത് ഏഷ്യൻ സബ്മർസിബിൾ പമ്പാണ്. ഇത് ഉപയോഗിച്ച് ഇരുപത്തഞ്ചടി മുതൽ മുപ്പതടി വരെയുള്ള ഉയരത്തിലേക്ക് വെള്ളം പമ്പ് ചെയ്തുകൊണ്ട് ഏതാണ്ട് നൂറടിയോളം വ്യാസത്തിൽ നമുക്ക് വെള്ളം പമ്പ് ചെയ്യാമെന്നാണ് കമ്പനി പറയുന്നത്. എന്നാൽ ഇതിനെപ്പറ്റി നമുക്ക് ഇതുവരെ യാതൊരു വിവരവുമില്ല. നമ്മളിതൊന്ന് ഓപ്പൺ ചെയ്ത് ഈ പമ്പൊന്ന് ഫിറ്റ് ചെയ്ത് ഒരു പരീക്ഷണം നടത്തുകയാണ്. ഇത് വിജയിച്ചാൽ നമ്മുടെ കൃഷി വളരെ പ്രയോജനകരമാകും. പല ആളുകൾക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. വെള്ളത്തിൻ്റെ സൗകര്യങ്ങൾ കറണ്ടില്ലാത്ത സ്ഥലത്ത് ഉപയോഗിക്കുവാൻ ഈ മോട്ടർ അത് വളരെ ഉപകാരപ്പെടും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. നമുക്ക് ഈ മോട്ടറൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ ഡി സി മോട്ടർ. ഇതിൽ ഒരു ഇഞ്ച് ഔട്ടർ പൈപ്പാണ് നമുക്ക് ഇവിടുന്ന് കണക്ട് ചെയ്യാവുന്നത്. നമുക്കിത് കണക്ട് ചെയ്ത് ആദ്യം ബക്കറ്റിൽ കുറച്ച് വെള്ളം നിറച്ചിട്ട് ഒന്ന് കണക്ട് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതിനുശേഷം നമുക്ക് കിണറ്റിലേക്ക് കണക്ട് ചെയ്യാം. നമ്മൾ ഈ മോട്ടറിൻ്റെ ബാറ്ററി വാങ്ങിയിട്ടില്ല. അപ്പോൾ തൽക്കാലം നമ്മുടെ ഹോണ്ട ആക്റ്റീവ അതിൻ്റെ ബാറ്ററിയിൽ നിന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ പോവുകയാണ്. ഫസ്റ്റ് നമ്മളിതിൻ്റെ നെഗറ്റീവ് കണക്ട് ചെയ്യുന്നു. അത് മാറിപ്പോയാൽ ഷോർട്ടിങ്ങൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്.
ബക്കറ്റിൽ കുറച്ച് വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. മോട്ടറൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നേരെ ഈ മോട്ടർ ബക്കറ്റിലേക്കൊന്ന് താഴ്ത്തി വയ്ക്കുക. അപ്പോൾ ഏതാണ്ട് മുങ്ങിയിരിക്കുന്നുണ്ട്. ജസ്റ്റ് നമ്മളൊന്ന് ചെക്ക് ചെയ്യുക. പമ്പ് ചെയ്യുന്നുണ്ട് അല്ലേ? വെള്ളം സ്പ്ലിറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നമ്മളിനി ഇതൊരു മോട്ടോർ ബാറ്ററി കഴിഞ്ഞിട്ട് നമ്മളൊരു സ്വിച്ച് വഴിയാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ആ സ്വിച്ച് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനേകദേശം അഞ്ച് മീറ്റർ വയറാണ് കമ്പനി തരുന്നത്. ഏകദേശം അഞ്ച് മീറ്റർ വയറാണ് മോട്ടറോടൊപ്പം നമുക്ക് കിട്ടുന്നത്. ബാക്കി കിണറിൻ്റെ ആഴമനുസരിച്ച് നമ്മൾ നീളം കൂട്ടേണ്ടി വരും. അപ്പം നമ്മളൊരു നാല് മീറ്റർ വയറും കൂടെ നമ്മൾ നീളം കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ വയർ കണക്ട് ചെയ്യുമ്പോൾ ഒരു സ്വിച്ച് വഴി കണക്ട് ചെയ്യണം. എന്നാലേ നമുക്കിത് മോട്ടോർ സ്വിച്ച് കൺട്രോൾ വഴി ഓൺ ഓഫ് ചെയ്യാൻ നമുക്ക് പറ്റത്തുള്ളൂ. നമ്മൾ ഒരു ഇഞ്ച് പൈപ്പാണ് ഇത് കണക്ട് ചെയ്തിട്ടുള്ളത്. അത് കിണറ്റിനകത്തിലേക്ക് മോട്ടറിനെ ഇറക്കി നോക്കാം. ഇപ്പം നമ്മൾ മോട്ടർ കിണറ്റിൽ വെള്ളത്തിനടിയിലേക്ക് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കുറച്ചും കൂടെ ഒരു വയർക്ക് നീളം കൂട്ടേണ്ടി വരും. അപ്പോൾ അതിൻ്റെ സ്വിച്ച് ഇവിടെ നമ്മളൊരു സ്വിച്ച് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ബൈക്കിൽ നിന്ന് ഇതൊന്ന് അടിച്ച് നോക്കാം. ഒരു സ്വിച്ച് വഴി മോട്ടോർ കിണറ്റിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്, കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ മോട്ടർ ഓണാക്കാൻ പോവുക. ഇപ്പോൾ വെള്ളം കയറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ കുറച്ച് പൈപ്പൊന്ന് മടങ്ങി കിടപ്പുണ്ട്. ആ വെള്ളം വന്നു കഴിഞ്ഞു. ഇപ്പം നമ്മൾ ഇരുപത് മീറ്ററാണ് ഈ പൈപ്പിൻ്റെ നീളം. എന്നാൽ ബാറ്ററിയുടെ പവറുണ്ട്. എന്നാൽ നമ്മൾ കറക്റ്റ് പവർ വെച്ച് അടിക്കുന്നുണ്ടെങ്കിൽ ഈ പറമ്പ് മുഴുവൻ നമുക്ക് അടിക്കാൻ പറ്റും. അപ്പോൾ ഏതാണ്ട് ഒരു ഇരുപത് പതിനഞ്ച് സെൻറ്റിലുള്ള സ്ഥലത്തേക്ക് നമുക്ക് നനയ്ക്കാൻ ഈസി ആയിട്ട് ഈ മോട്ടർ നമുക്ക് പറ്റും. വളരെ ചിലവ് കുറഞ്ഞ മോട്ടറാണ്. ഇതിനാകെ ഉള്ളത് പോയിൻറ്റ് ടു എച്ച് പി മാത്രമാണ്. പക്ഷേ ഇതിൻ്റെ ടെക്നോളജിയുടെ വിജയം കൊണ്ടാണ് ഇത്രയും ഒരു ഇഞ്ച് പൈപ്പിൽ കൂടെയുള്ള നമുക്ക് വെള്ളം കയറി വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ നല്ല ബാറ്ററി വെച്ചിട്ട് നമുക്ക് വീണ്ടും നമുക്ക് ടെസ്റ്റ് ചെയ്ത് കാണിക്കാൻ പറ്റും.
ഇപ്പോൾ ഇത് നമുക്ക് മോട്ടോർ വർക്ക് ചെയ്യും,
നമുക്ക് വെള്ളം കിട്ടും എന്ന് ഉറപ്പായിട്ടുണ്ട്.
വാഴയുടെ വിത്തൊക്കെയാണ് ഇത്.
നമുക്ക് സ്ത്രീകൾക്ക് പോലും വളരെ ഈസി ആയിട്ട് നനയ്ക്കാവുന്നതേ ഉള്ളൂ.
സുഖമായിട്ട്
ഇതിന് നമുക്ക് കറണ്ട് ബില്ലെന്ന് പറയുന്നത് സീറോ ആയിരിക്കും. കാരണം നമുക്ക് ട്വൻറ്റി ഫോർ വോൾട്ടിൻ്റെ ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടി ഒരു ചാർജ് മേടിച്ച് വീട്ടിൽ വെച്ചാൽ മതി. അതിലൂടെ നമുക്ക് ചാർജ് ചെയ്യുമ്പോൾ മീറ്റർ ഒന്നും റൺ ചെയ്യാനുള്ള കറണ്ട് തന്നെ ആകത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു പൈസ പോലും ചിലവില്ലാതെ നമ്മുടെ കൃഷിയിടം ഈ മോട്ടോർ ഉപയോഗിച്ചിട്ട് നനയ്ക്കാൻ പറ്റും. ഏതാണ്ട് കമ്പനി പറയുന്ന നിലവാരം പുലർത്തുന്നുണ്ട്.
നിലയിലുള്ള
വീണ്ടും നമുക്ക് പവറുള്ള ബാറ്ററി വെച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഫങ്ഷൻ നമുക്ക് കാണാൻ പറ്റും.
നമ്മളേതാണ്ട് മൂന്നാഴ്ച മുമ്പാണ് ഈ നമ്മുടെ കൃഷിസ്ഥലത്ത് twelve volt D C motor ഉപയോഗിച്ച് നമ്മുടെ കൃഷിയൊക്കെ നനയ്ക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയത്. അപ്പോൾ നമ്മൾ നമ്മുടെ കിണറ്റിലേക്ക് മോട്ടർ ഇട്ട് നോക്കി. അപ്പോൾ ഏകദേശം കിണറിന് ഒരു എട്ട് മീറ്റർ കൂടുതൽ ആഴമുണ്ട്. അപ്പോൾ അതിൽ ആ സമയത്ത് നമുക്കൊരു ഏഴ് മീറ്ററോളം പൊക്കത്തിൽ എട്ട് മീറ്റർ താഴ്ചയിലായിരുന്നു വെള്ളം ഉണ്ടായിരുന്നത്. എന്നാൽ അത്രയും താഴ്ചയിൽ നിന്ന് വെള്ളം വലിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ നമ്മൾ വേറൊരു സ്ഥലത്തു നിന്ന് സബ് ടാങ്കിൽ നിന്നാണ് ഇവിടെ നനയ്ക്കാൻ കഴിഞ്ഞത്.
എന്നാൽ ഏകദേശം ഇപ്പോൾ ഒരു മൂന്നാഴ്ചയായിട്ടൊക്കെ, കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ച ഭയങ്കര കേരളത്തിലെല്ലായിടത്തും മഴയായിരുന്നു. അതുകൊണ്ട് നമുക്ക് നനയ്ക്കേണ്ടി വന്നില്ല. വീണ്ടും നമ്മൾ
ഈ മോട്ടർ ഇപ്പോൾ കിണറ്റിലേക്ക് താഴ്ത്തി ഇട്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ നമുക്കൊരു അഞ്ച് ആറ് മീറ്റർ പൊക്കത്തിൽ വെള്ളം കിണറ്റിൽ നിൽപ്പുണ്ട്. ഇപ്പം നല്ല സുഖമായിട്ട് അത്ര ഉയരത്തിൽ നിന്ന് വെള്ളം നമുക്കിവിടെ നനയ്ക്കാൻ പറ്റും. അപ്പോൾ അതാ നനയ്ക്കുന്ന അതിൻ്റെ ഫോഴ്സും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണിക്കാം. മോട്ടർ കിണറ്റിലേക്ക് നമ്മൾ താഴ്ത്തിയിട്ടിട്ടുണ്ട്. ഏകദേശം ഒരു നാല് മീറ്റർ താഴ്ചയിലാണ് ഈ മോട്ടർ നമ്മൾ താഴ്ത്തിയിട്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ട്വൽവ് വോൾട്ട് ബാറ്ററി. ഇത് നമ്മളൊരു സ്വിച്ച് വഴി കണക്ട് ചെയ്യണം. സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ മോട്ടർ നമുക്ക് ഓണായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ പൈപ്പിൽ നിന്ന് നമുക്ക് ഇനി ഏകദേശം രണ്ട് മണിക്കൂർ ഈ ബാറ്ററി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് അത്യാവശ്യം ഫോഴ്സുണ്ട്. നമുക്കിപ്പം ഇതാ ആ മരത്തിൻ്റെയൊക്കെ മുകളിലേക്ക് നനയ്ക്കാൻ പറ്റും. വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ചുവട്ടെല്ലാം നനഞ്ഞു കഴിഞ്ഞു. നല്ല വെള്ളം നല്ല ഒഴുകി വരുന്നുണ്ട്.
ഇത്രയും സ്ഥലം നമുക്ക് ഒരു അരമണിക്കൂറിനുള്ളിൽ നനച്ചെടുക്കാം.
ഇത് ബാറ്ററി നമുക്ക് രണ്ട് മണിക്കൂർ സമയം ഉപയോഗിക്കാൻ പറ്റും.
പക്ഷെ നമുക്കൊരു അരമണിക്കൂറിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഏകദേശം ബാറ്ററിയിൽ നിന്നൊരു ഇരുപത് ശതമാനം മാത്രമായിരിക്കും അതിൻ്റെ ചാർജ് കുറയുന്നത്.
മൂന്നാഴ്ച മാത്രമേ ഉള്ളൂ നമ്മൾ ഈ വാഴകളൊക്കെ നട്ടിട്ട്. അപ്പോൾ ആ സമയം നമ്മളിത് മണ്ണിനടിയിലേക്ക് താഴ്ത്തി വെച്ചായിരുന്നു ഈ വാഴ നമ്മൾ നട്ടത്. ഇപ്പോൾ വാഴയൊക്കെ നമ്മൾ മൂന്ന് നാല് ഇലകളൊക്കെ വന്നിട്ട് ഏതാണ്ട് രണ്ടടി ഒക്കെ പൊക്കം വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ നല്ലപോലെ നമുക്ക് കിട്ടുന്നതുകൊണ്ട് നല്ല വളർച്ചയുണ്ട്. വാഴ മാത്രമല്ല, നമ്മളിവിടെ കുറേ ഫലവൃക്ഷങ്ങൾ നട്ടിട്ടുണ്ട്. നമ്മൾ ആദ്യം നമ്മുടെ ടെറസിൻ്റെ മുകളിൽ എല്ലാം ട്രമ്മിലൊക്കെ ഇരുന്ന വൃക്ഷങ്ങളൊക്കെ നമ്മളിവിടെ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. എല്ലാം നമുക്ക് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, എല്ലാം മുളച്ചിട്ടുണ്ട്. ഇപ്പോൾ കായോട് കൂടി കൊണ്ടുവന്നത് കായ ഇപ്പോഴും അതേപോലെ തന്നെയുണ്ട്. പോരുന്ന ചില വൃക്ഷങ്ങളുമുണ്ട്. ഈ മോട്ടറിൻ്റെ പ്രവർത്തനം ഏതാണ്ട് വിജയകരമാണ്. നമുക്ക് ഏതാണ്ട് ആറ് സെൻറ്റ് സ്ഥലമാണ് ഇവിടെയുള്ളത്. അല്ല, ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഈസി ആയിട്ട് ഒരു രണ്ട് മണിക്കൂറോളം ഈ ബാറ്ററി ഉപയോഗിച്ച് നമുക്ക് നനയ്ക്കാൻ പറ്റും. ഈ ബാറ്ററി ഇപ്പോൾ രണ്ടായിരം രൂപ വിലയുള്ള ബാറ്ററിയാണ്. സോറാ സോളാർ പാനൽ ഉപയോഗിച്ച് നമുക്ക് ഈ ബാറ്ററി ചാർജ് ചെയ്ത് വർക്ക് ചെയ്യിക്കാം. സോളാറിൽ നിന്ന് ഡയറക്റ്റ് നമുക്ക് ഈ മോട്ടോർ വർക്ക് ചെയ്യിക്കാം. അപ്പോൾ അതുകൊണ്ട് ഈ മോട്ടർ അധികം ആഴത്തിലേക്ക് പോ പോയാൽ നമുക്ക് വലിക്കില്ല എന്നൊരു പ്രശ്നമുണ്ട്. എന്നാൽ കൂടുതൽ ആഴത്തിൽ നിന്ന് വലിക്കുന്ന ഇരുപത്തിനാല് വോൾട്ടിൻ്റെ മോട്ടറുകൾ നമുക്ക് കിട്ടും. ഈ മോട്ടോർ ആവശ്യമുള്ളവർ നിങ്ങൾ നേരിട്ട് സെർച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ ഇതിൻ്റെ ലിങ്ക് നമ്മുടെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ആ ലിങ്ക് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് മോട്ടോർ വാങ്ങാൻ ഉപയോഗപ്പെടും എന്ന് കരുതുന്നു. ഈ മോട്ടോർ നല്ല ഉപയോഗപ്രദമായ ഒരു മോട്ടറാണ്. ഇത് നമുക്ക് സീറോ കറണ്ട് ചാർജാണ് ആകുന്നത്. ബാറ്ററി ചാർജ് ചെയ്യാൻ ഒരു ചാർജർ കൂടെ നമ്മൾ വാങ്ങേണ്ടി വരും. അപ്പോൾ ഏകദേശം ഒരു ആറ് മണിക്കൂർ ചാർജ് ചെയ്താൽ നമുക്ക് ബാറ്ററി ഫുള്ളായിട്ട് ചാർജായി കിട്ടും. അപ്പോൾ നമുക്കതിന് കറണ്ട് ചാർജ് എന്ന് പറയുന്ന ഒരു സംഭവം വരുന്നില്ല. ഇത് B L D C system ഉള്ള മോട്ടറാണ്. അപ്പോൾ ഇനിയുള്ള കാലം ഇങ്ങനെയുള്ള ഡി സി മോട്ടറുകളുടെ ഒരു ഉപയോഗത്തിലേക്ക് ആളുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.